അഞ്ചാം നമ്പർ കത്തിലെ നിർദ്ദേശമനുസരിച്ചാണ് റേഷൻ വിഹിതം ഒഴിവാക്കിയത്. അവരെ കാർഡുകളിൽ നിന്ന് ഒഴിവാക്കി ഇദ്ദേഹം ഒരു കാർഡ് ഉണ്ടാക്കി. തുടർന്ന് ഗോപിനാഥ് മുതുകാട് തന്നെ നൽകിയ അപേക്ഷയിൽ ഈ എൻ ആർ കെ സ്റ്റാറ്റസ് ആക്കിയ നടപടി റദ്ദ് ചെയ്ത് അംഗങ്ങൾക്കുള്ള റേഷൻ വിഹിതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. <laughs> എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇത്രയും കാശ് വാങ്ങി പിരിച്ച് സെലിബ്രിറ്റിയായി വലിയ അത്യന്താധുനിക രീതിയിൽ കൊണ്ടുപോകുമ്പോഴും ഈ പാവങ്ങളുടെ റേഷനരി പോലും വിടരുത് എന്ന രീതിയിൽ അതും കൂടി വാങ്ങിച്ച് ഇതിന്റെ ഭാഗമാക്കി റെഡിയാക്കാനുള്ള ശ്രമമാണ്.
ഈ ഗോപിനാഥ് മുതുകാടിന്റെ പെരുമാറ്റം കാരണം ഒറ്റയ്ക്കിരുന്ന് വിഷമത്തോടെ അത്രത്തോളം മാനസിക സംഘർഷത്തിൽ കരഞ്ഞു പോയ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്, എട്ട് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് ഷെയർ ചെയ്യാനുണ്ടെന്ന് തീർച്ചയായിട്ടും നമ്മളോട് പറയും.
വാവാ കൂട്ടിനകത്താക്കാം പാലും.
പാടുന്നുണ്ട്. ഇതിനെ ഈ പറയുന്ന മുതുകാട് സാറിന്റെ സ്ഥാപനത്തിലെ കുട്ടിയല്ല, നമ്മുടെ നാട്ടിലെ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടിയാണ്. അതിനെ അഭ്യസിപ്പിച്ചത് നമ്മുടെ നാട്ടിലുള്ള അധ്യാപകരാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ പറയുക, ഈ കുഞ്ഞിന്റെ മുഖത്തേക്ക് ലൈറ്റ് വെച്ചിട്ട് ക്ലോസപ്പിൽ അതിന്റെ ഭാവങ്ങൾ എടുത്ത് കാണിക്കുന്നില്ല, അതിനെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നില്ല. ഗോപിനാഥ് മുതുകാട് അദ്ദേഹത്തിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിവാദ വിഷയങ്ങളാണ് കുറച്ച് ദിവസമായിട്ട് കേരളക്കരയിൽ മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങൾ. എനിക്കിതിനകത്ത് പറയാനുള്ളൊരു കാര്യം, കുറച്ചു കാലത്തേക്ക് കുറെ പേരെ ചിലർക്കൊക്കെ പറ്റിക്കാൻ പറ്റും, പക്ഷെ എല്ലാ കാലത്തേക്കും എല്ലാരെയും പറ്റിക്കാൻ ആർക്കും പറ്റത്തില്ല. സത്യം എന്നായാലും മറന്നീക്കി പുറത്തു വരും. ഇപ്പോൾ ഗോപിനാഥ് മുതുകാടിന് എതിരെ ആരോപണമായിട്ട് വന്നിരിക്കുന്ന ഒന്നും രണ്ടും വ്യക്തികളല്ല. ആ വന്നിരിക്കുന്ന വ്യക്തികൾ പലരും സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തികൾ, നല്ല ഇമേജ് ഉള്ള വ്യക്തികളാണ്. ഇനി എനിക്ക് ഉണ്ടായൊരു അനുഭവം പറയട്ടെ. ഈ ഗോപിനാഥ് മുതുകാടുമായി ബന്ധപ്പെട്ട് അടുത്ത് നിന്നിരുന്ന വ്യക്തി, അദ്ദേഹത്തിന് ഏറ്റവും അറിയാവുന്ന വ്യക്തി, അദ്ദേഹം എനിക്ക് കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ചു. എന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഗോപിനാഥ് മുതുകാടിന്റെ പെരുമാറ്റം കാരണം ഒറ്റയ്ക്കിരുന്ന് വിഷമത്തോടെ അത്രത്തോളം മാനസിക സംഘർഷത്തിൽ കരഞ്ഞു പോയ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. അദ്ദേഹം അത് പറയാൻ തുടങ്ങുകയാണെങ്കിൽ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന രീതിയിലെ കാര്യങ്ങൾ അദ്ദേഹത്തിന് ഷെയർ ചെയ്യാനുണ്ടെന്ന്. ഗോപിനാഥ് മുതുകാടിനെ പറ്റിയിട്ട് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് ഷെയർ ചെയ്യാനുണ്ടെന്ന് തീർച്ചയായിട്ടും നമ്മളോട് പറയുമെന്നും പറഞ്ഞിട്ടുണ്ട്. സമയമാവട്ടെ, ഞാൻ ആലോചിക്കുവാണ്. മുതുകാട് സാർ, ഞാൻ സാറിന് തന്നെ ഇപ്പോഴും വിളിക്കുന്നു, നിങ്ങളെപ്പറ്റി ഇങ്ങനൊന്നുമല്ല കരുതിയിരുന്നത്. പൂമ്പാറ്റ പറക്കുന്ന കാര്യങ്ങളും പുഷ്പങ്ങൾ പുഷ്പിക്കുന്ന കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ എത്രത്തോളം വാക്ചാതുര്യത്തോടെ സംസാരിച്ചിരുന്ന നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, ഒത്തിരി നാവാടുന്ന ആളുകൾ, സംസാരിക്കുന്ന ആളുകൾ ഇവരെ സൂക്ഷിക്കണമെന്ന്. അതുപോലെ ഒട്ടും സംസാരിക്കാത്ത ആളുകളെയും സൂക്ഷിക്കണമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ദാ സത്യത്തിൽ അന്വർത്ഥമായിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം പ്രതിപാദിച്ചൊരു വിഷയം ഉണ്ടായിരുന്നു. ഡോക്ടർ അനിൽ മുഹമ്മദ് സാറിന്റെ ജംഗ്ഷൻ ഹാക്കൽ എന്ന ചാനലിലൂടെ കുറച്ച് കാര്യങ്ങൾ പുറത്തുവിട്ടു. ഇതേപോലെ കോവിഡിന് മുമ്പായിട്ടൊരു പരിപാടി, ഒരു മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിക്കുന്നു. രണ്ട് ലക്ഷത്തോളം രൂപ ആവശ്യപ്പെടുന്നു. അത് കൊടുത്ത് അവർ മേടിച്ചതിന് ശേഷം ആ പരിപാടി നടക്കുന്നില്ല. കോവിഡ് വന്ന് അതിനുശേഷം ഒരു ഡേറ്റും കൊടുക്കുന്നില്ല. കാശും ഈ മൂന്ന് വർഷമായിട്ട് തിരിച്ചു കൊടുത്തിട്ടില്ല. അനിൽ മുഹമ്മദ് സാർ പറയുന്നുണ്ട്, എങ്ങനെയും ആ കാശെങ്കിലും ഒന്ന് തിരിച്ചു കൊടുക്കാൻ, അതെങ്കിലും മുതുകാട് സാർ നിങ്ങളൊന്ന് പ്രതികരിക്കണം എന്ന് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ആ കാശെങ്കിലും കൂടി തിരിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പരിപാടി എടുത്തു കൊടു. നമ്മൾ ഈ വീഡിയോ ഇടുന്ന സമയത്ത് മുതുകാട് സാറിന്റെ ഈ ചൂഷണ പരിപാടികളൊക്കെ അത്യാവശ്യം മനസ്സിലായവരൊക്കെ ഇത് മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് ഉൾക്കൊണ്ടവരൊക്കെ വന്ന് നമുക്ക് ആ രീതിയിൽ കമന്റ് ഇടുന്ന കാര്യങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ ഇദ്ദേഹത്തെ പറ്റി ചെയ്തല്ലോ, പറ്റിപ്പോയല്ലോ എന്നൊക്കെ. പക്ഷെ ഇപ്പോഴും മുതുകാട് സാറിനെ പിൻപറ്റി നിൽക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മാത്രം ഏറാൻ മൂളി നിൽക്കുന്ന ചില ആളുകളുണ്ട്. അവരെന്ത് കേട്ടാലും മനസ്സിലാക്കാൻ തയ്യാറല്ല. അവരിപ്പോ അവരുടെ വീട്ടിൽ വന്നിട്ട് ഈ അനുഭവം ഉണ്ടായാലും മനസ്സിലാക്കാൻ തയ്യാറല്ല. കാരണം മുൻപിൽ നിൽക്കുന്ന അതുപോലൊരു വൻ വൻമരമാണ്, ഒരു നന്മമരോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാവുന്നവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള കുറെ ആളുകൾ മുതുകാട് സാറിനെ പിൻപറ്റിക്കൊണ്ടും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും കമന്റ് ഇടുന്നവരുണ്ട്. അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഇറങ്ങി കഴിയുമ്പോൾ കുറെ പേര് ആരോപണങ്ങളായിട്ട് വരുമ്പോൾ സംഘടിതമായ ആരോപണമാണ്. പിന്നല്ലാതെ കോഴിക്കോടും മലപ്പുറത്തും കാസർഗോഡും കണ്ണൂരും തിരുവനന്തപുരത്തും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഓരോരുത്തർ മാറി നിന്നിട്ട് സംഘടിച്ചിട്ട് ഇത് അവർക്ക് എല്ലാവർക്കും കൂടെ വട്ടല്ലയോ ഓടി വന്നിരുന്ന് ഇങ്ങനെ സംഘടിക്കാൻ? ഇത് ഒന്നും പെട്ടെന്നുണ്ടായ സംഭവമല്ല. ഒരു അമ്മ, ഒരു ഒരു കുട്ടിയുടെ അമ്മ ഇത് ശബ്ദം ഉയർത്തി. അത് കഴിഞ്ഞ് പലരും ധൈര്യത്തോടെ മുമ്പോട്ട് വന്നു. കാര്യം കാരണം പലർക്കും പറയാൻ ഭയമാണ്. കഴിഞ്ഞ ദിവസം സി പി ഷിഹാബ് പറഞ്ഞതുപോലെ പറയാൻ ഭയമാണ്, ഒന്നു കളയെന്നുള്ള പേടി വരൊക്കെ ഉണ്ടായിരിക്കും ഇവർക്ക്. അതുകൊണ്ടാണ് പുറത്തു വരാത്തത്. അപ്പോൾ ഓരോരുത്തർ പറയുമ്പോൾ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ അവർ ധൈര്യത്തോടെ വരുന്നു. ഇനി ഒരുപാട് ആളുകൾ വരും. ഞാൻ പറഞ്ഞ പോലെ എന്നെ കോൺടാക്ട് ചെയ്ത ആ സുഹൃത്ത് പറഞ്ഞതുപോലെ മാനസികമായിട്ട് സംഘർഷമേറ്റിട്ടുള്ള കരഞ്ഞിട്ടുള്ള ആളുകളെല്ലാം ഇനി പുറത്തേക്ക് വരും. ഇവിടെ നടക്കുന്ന ചൂഷണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഏത് മേഖലയിലാണെന്ന് ആലോചിക്കണം. പിന്നെ മുതുകാട് സാറിനെ സപ്പോർട്ട് ചെയ്ത് കമന്റും പോസ്റ്റും ഒക്കെ ഇടുന്നവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന പത്ത് മുപ്പത് കുട്ടികൾക്ക് അമ്പത് കുട്ടികൾക്ക് നാഥനില്ലാതാവും, അവരെങ്ങോട്ട് പോകും? ഞാൻ ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, ഇത്രയും കാലം നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ കുട്ടികളില്ലായിരുന്നോ? ഈ മുതുകാട് വരുന്നതിന് മുമ്പ് ഇവിടെ കേരളത്തിൽ ഇങ്ങനത്തെ പിള്ളേരില്ലായിരുന്നു? അവരെവിടെ എവിടെ നടന്നു? അവരെവിടെ കിടന്നു? ഇപ്പോഴും നമ്മുടെ ഓരോ പഞ്ചായത്തിലും നമ്മുടെ ഓരോ വീടുകളുടെ ഉള്ളിലായ അയലത്തെ വീടുകളുടെ ഉള്ളിലേക്ക് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ കുഞ്ഞുങ്ങളുണ്ട്. ഇതേപോലെ പോലും പറ്റാതെ എഴുന്നേക്കാൻ പോലും പറ്റാതെ കിടക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവരൊക്കെ വർഷങ്ങളായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനത്തുള്ള കുഞ്ഞുങ്ങൾക്കുള്ള സ്കൂളുകൾ, സ്പെഷ്യൽ സ്കൂളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അവിടെ എന്ത് പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്? അവിടെ ഒരു പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലയോ? എന്താ നമ്മൾ ആലോചിക്കാത്ത? മുതുകാട് വന്നതിന് ശേഷമാണോ ഈ പറയുന്ന കുട്ടികളെ, ഈ മുപ്പതോ നാൽപ്പതോ അമ്പതോ കുട്ടികളെ നമ്മൾ കണ്ടത്? മുതുകാട് അങ്ങനെ ഈ പിള്ളേരെ പരിപാടിക്ക് കൊണ്ടുവന്നേ? അവിടെ ഓഡീഷൻ നടത്തി കഴിവിൽ ഉള്ള കഴിവ് കൂടിയ പിള്ളേരെ നോക്കി കൊണ്ടുപോകും. അപ്പൊ ബാക്കിയുള്ള പിള്ളേർക്ക് എന്താ കഴിവ് വേണ്ടേ? അവർക്ക് ഉന്നമനം വേണ്ടേ? പിന്നെന്തിനാ അങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്തുന്നത്? അപ്പോ അതെല്ലാം പറയുന്ന ആളുകൾ ഇതാ ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ വെക്കാം. ഇത് മുതുകാട് സാറിന്റെ സ്ഥാപനത്തിൽ പഠിച്ച കുട്ടിയല്ല, അവിടെ പോയിട്ട് സ്പെഷ്യലി സെലക്ട് ചെയ്ത് കൊണ്ടുപോയ കുട്ടിയല്ല. ഇത് നമ്മുടെ നാട്ടിലെ സ്പെഷ്യൽ സ്കൂളിൽ നമ്മുടെ അധ്യാപകര് അവര് ട്രെയിൻ ചെയ്തെടുത്തൊരു കുട്ടിയാണ്. ആ കുട്ടി ഇതാ പാടുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
വാവാ കൂട്ടിനകത്താക്കാം, പാലും പഴവും പായെങ്കിൽ ചോറും കറിയും ഞാൻ നൽകാം. കൊള്ളാം കുഞ്ഞെ നിന്നിത്തം തള്ളാൻ പാടില്ലെന്നാലും ഞാനെങ്ങോട്ടേക്കില്ലിപ്പോ മാനം നോക്കി സഞ്ചാ.
അതിനെക്കൊണ്ട് കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്, പാടുന്നുണ്ട്. ഇതിനെ ഈ പറയുന്ന മുതുകാട് സാറിന്റെ സ്ഥാപനത്തിലെ കുട്ടിയല്ല, നമ്മുടെ നാട്ടിലെ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടിയാണ്. അതിനെ അഭ്യസിപ്പിച്ചത് നമ്മുടെ നാട്ടിലുള്ള അധ്യാപകരാണ്. ഇങ്ങനെയുള്ള സ്കൂളുകളും ഇങ്ങനെയുള്ള കുട്ടികളും നമ്മുടെ നാട്ടിൽ ഒരുപാട് കാലമായിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ പറയുക, ഈ കുഞ്ഞിന്റെ മുഖത്തേക്ക് ലൈറ്റ് വെച്ചിട്ട് ക്ലോസപ്പിൽ അതിന്റെ ഭാവങ്ങൾ എടുത്ത് കാണിക്കുന്നില്ല, അതിനെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നില്ല, മാർക്കറ്റ് ചെയ്യുന്നില്ല. അതാണ് ഇവിടുത്തെ വ്യത്യാസം. മുതുകാട് സാറിന്റെ സ്ഥാപനത്തിലാണെങ്കിൽ അതൊക്കെ മാർക്കറ്റ് ചെയ്യും, അതിന്റെ പേരിൽ കാശ് കിട്ടും, അവസാനം അവരെ കൊണ്ടിട്ട് മുതുകാട് സാർ ദൈവം എന്നൊക്കെ പറയിപ്പിക്കും. അതാണ് സംഭവം. ഇനിയും നേരം വെളുത്തിട്ടില്ലാത്ത, ഇനിയും മുതുകാട് സാറിനെ പിന്നെയും പിൻപറ്റിക്കൊണ്ടിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരു കാര്യം കൂടി ഇതിനകത്ത് വെക്കാം. നിങ്ങൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച വന്നതായിരിക്കും. അദ്ദേഹത്തിന് തിരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ വിമർശിക്കുകയെങ്കിലും ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹം അതിനുള്ള മറുപടികൾ പറയട്ടെ. പിന്നെ നന്മപരമായിട്ടിരുന്നിട്ട് ഞാൻ എൻ്റെ എല്ലാം എഴുതി കൊടുത്തിട്ട് ഞാൻ അവിടുന്ന് തിന്നുന്നെ കുടിക്കുന്നതൊക്കെ പറയുമ്പോൾ ഒരു രൂപ പോലും ചെലവ് ഞാൻ എടുക്കുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ പല കാര്യങ്ങളും ഇത്രത്തോളം ആളുകൾ വന്ന് പറയുമ്പോൾ എല്ലാം അദ്ദേഹം അതിനുള്ള പ്രതികരണങ്ങൾ കൊടുക്കട്ടെ. ഇനി ഒരു കാര്യം കൂടെ ഞാൻ ഇവിടെ വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുതുകാട് സാറിന്റെ സ്ഥാപനത്തിൽ വരുന്ന കുട്ടികളുടെ വീട്ടിലെ റേഷൻ കാർഡ് വെട്ടിയിട്ട് അത് ഈ പറയുന്ന മുതുകാട് സാറിന്റെ പേരിലേക്ക് മാറ്റി ഇവരെല്ലാം കൂടെ ചേർത്തിട്ട് കാർഡുണ്ടാക്കി. അതായത് മനസ്സിലായില്ലേ, ഇത്രത്തോളം കുട്ടികളിവിടെ കഴിയുന്നു. ഇവർക്ക് ആഹാരം അദ്ദേഹത്തിന്റെ കെയർ ഓഫിൽ ഈ സ്ഥാപനത്തിന് കുറെ പേര് ഫണ്ട് കൊടുക്കുന്നത് വെച്ചിട്ട് അവരെ നോക്കുന്നു, അവരെ വളർത്തുന്നു, അവരെ പരിപാലിക്കുന്നു, അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു ഒക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന പാവം പിടിച്ച പിള്ളേരുടെ പോലും റേഷൻ കാർഡ് വെട്ടി അദ്ദേഹത്തിന്റെ പേരിലേക്കാക്കി ആ റേഷൻ മേടിച്ച് ഈ പിള്ളേർക്ക് കൊടുക്കേണ്ട ഗതികേടാണെങ്കിൽ എന്തിനാ സാറേ ഇങ്ങനൊരു സ്ഥാപനം, ഇത്രയും ഫണ്ടും കോടിക്കണക്കിന് കാശും? തെളിവ് സഹിതം ആ കാര്യം ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. വ്യക്തമായി കേട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോ എന്താന്നുള്ളത്.
നാളുകളിൽ എന്തെങ്കിലും ആനുകൂല്യം ആ മേൽവിലാസത്തിൽ കിട്ടണമെങ്കിൽ, ആ പഞ്ചായത്തിൽ നിന്ന് കിട്ടണമെങ്കിൽ, ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതിൽ നിന്ന് കിട്ടണമെങ്കിലും ആ കുഞ്ഞുങ്ങളുടെ പേര് അവർ താമസിക്കുന്ന സ്ഥലങ്ങളിലെ റേഷൻ കാർഡിനകത്ത് വേണം. റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടുക എന്ന് പറയുന്നതിന്റെ അർത്ഥം ഒരർത്ഥത്തിൽ മനുഷ്യർ സാധാരണക്കാരായ ആളുകൾ കാണുന്നത് അവരുടെ ഒരു അസ്തിത്വം അങ്ങ് നിഷേധിച്ചതുപോലെയാണ്. എന്നാൽ അതുപോലും ചെയ്യുന്നതിന് ഈ രക്ഷകർത്താക്കളോടൊന്നും പറയാതെ ഈ അപേക്ഷകളും രേഖകളുമെല്ലാം ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കൊണ്ടുചെന്ന് ഒരു നിവേദനമായി കൊടുത്ത് അവർക്ക് ഇദ്ദേഹത്തിലുള്ള സെലിബ്രിറ്റി ഭാവത്തിലും ഈ പറഞ്ഞ ആൾ ദൈവമായി അവതരിക്കപ്പെട്ട് വലിയ ഹൈപ്പ് കൊടുക്കുന്നതിന്റെ ഒരു പശ്ചാത്തലത്തിലുമൊക്കെ അതിന്റെ പേരിൽ റേഷൻ പെർമിറ്റ് അനുവദിച്ചുകൊണ്ട് ഇറക്കിയ ഉത്തരവ് ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഈ റേഷൻ പെർമിറ്റ് അനുവദിക്കുന്നതിനായി ഗോപിനാഥ് മുതുകാട് സാർ ഭക്ഷ്യമന്ത്രിക്കൊക്കെ ഇതിന്റെ നിവേദനം കൊടുത്തത് പതിനഞ്ച് ആറിനാണ്. ഈ പതിനഞ്ച് ആറിന് കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തത്. അതെന്തിനാണ് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലും അഗതി മന്ദിരങ്ങളിലും ഹോസ്റ്റലുകളിലും അധിവസിക്കുന്ന ഈ കാർഡുകളിൽ ഉൾപ്പെട്ട വ്യക്തികൾക്ക് ഉൾപ്പെടുന്ന കാർഡുകളിൽ എൻ ആർ കെ സ്റ്റാറ്റസ് ആക്കണമെന്ന പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷണറുടെ പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്തിനാ നമ്പർ കത്തിലെ നിർദ്ദേശമനുസരിച്ചാണ് റേഷൻ വിഹിതം ഒഴിവാക്കിയത്. അവരെ കാർഡുകളിൽ നിന്ന് ഒഴിവാക്കി ഇദ്ദേഹം ഒരു കാർഡ് ഉണ്ടാക്കി. തുടർന്ന് ഗോപിനാഥ് മുതുകാട് തന്നെ നൽകിയ അപേക്ഷയിൽ ഈ എൻ ആർ കെ സ്റ്റാറ്റസ് ആക്കിയ നടപടി റദ്ദ് ചെയ്ത് അംഗങ്ങൾക്കുള്ള റേഷൻ വിഹിതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. <laughs> എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇത്രയും കാശ് വാങ്ങി പിരിച്ച് സെലിബ്രിറ്റിയായി വലിയ അത്യന്താധുനിക രീതിയിൽ കൊണ്ടുപോകുമ്പോഴും ഈ പാവങ്ങളുടെ റേഷനരി പോലും വിടരുത് എന്ന രീതിയിൽ അതും കൂടി വാങ്ങിച്ച് ഇതിന്റെ ഭാഗമാക്കി റെഡിയാക്കാനുള്ള ശ്രമമാണ് പിന്നീട് രക്ഷകർത്താക്കളായ ആളുകൾ ശബ്ദമുണ്ടാക്കിയപ്പോൾ റദ്ദാക്കിയത്.
ഈ കണ്ടതൊക്കെ ഫേക്കാണെന്ന് പറയാൻ പറ്റുമോ? വിവരാവകാശ നിയമപ്രകാരം പുറത്ത് കിട്ടിയ വിവരങ്ങൾ ഇതിവിടെ വെക്കുമ്പോൾ ഇതൊക്കെ ഫേക്കാന്ന് പറയാൻ പറ്റുമോ? ഇത്രത്തോളം നാണമില്ലാത്ത പരിപാടികളെല്ലാം കാണിച്ചു കൂട്ടിയിട്ട് ഒരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിയുടെ ഐഡന്റിറ്റി, അവരുടെ അവരുടെ എന്താ പറയാ, അവർക്ക് ഏറ്റവും ഉള്ളൊരു പിടിവള്ളി, ഒരു ഒരു രേഖയാണ് ഈ പറയുന്ന റേഷൻ കാർഡ്. അതുപോലും വെട്ടി അങ്ങോട്ടാക്കുന്നു. ചോദ്യം ചെയ്യുമ്പോൾ തിരിച്ചാക്കി കൊടുക്കുന്നു. നാണമില്ലാത്ത പരിപാടി. ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് ഇനിയും ഇത് കാണുന്ന ഒരു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇദ്ദേഹം ചെയ്യുന്ന നല്ല പരിപാടികളാണെന്ന്?
ഞാനൊരു കാര്യം പറയട്ടെ, അദ്ദേഹം എല്ലാം എഴുതി കൊടുത്തിട്ട് ഇതിനു വേണ്ടി സമർപ്പിച്ച് കിടക്കുന്നു. അന്തസ്സുള്ളൊരു പരിപാടിയുണ്ട്, എന്താണെന്നറിയോ? ഈ പിള്ളേരെ നോക്കാം, ഫണ്ട് എടുക്കാം, നിങ്ങൾക്കുള്ള ശമ്പളമോ കാശോ എഴുതിയെടുക്കാം മാന്യമായിട്ട്. ഞാൻ ഇത്ര എടുക്കുന്നുണ്ട്, ഞാൻ ഇവരെ നോക്കുന്നുണ്ട്, എനിക്കുള്ള കാശ് ഞാൻ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞൊരു അന്തസ്സുണ്ട്. ഇത് ഞാൻ എല്ലാം എഴുതി കൊടുക്കുന്നു. ഇടുന്ന ഷർട്ട് പോലും ഞാൻ എനിക്ക് വേറെ ആളാണ് മേടിച്ചു തരുന്നതെന്ന് ഈ പറയുന്ന മുതുകാടിന്റെ ഗതികേട്. ഇത്രയും വർഷമായിട്ട് ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾക്ക് സ്വന്തമായിട്ട് ഉടുപ്പ് പോലും ഇല്ല. അതിനുള്ള സമ്പത്ത് പോലും അതിനകത്തുനിന്ന് എടുക്കുന്നില്ലെന്ന് നമ്മളെ ബോധിപ്പിക്കാനാണ്. യു കെയിൽ അവിടെ ഇവിടെയൊക്കെ പോയും വരികയും പോയും വരികയും ചെയ്യുന്നുണ്ട്. ഇനി ഇതിനൊക്കെയുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ലക്ഷക്കണക്കിന് രൂപ ഇത് എവിടുന്ന് എടുക്കുന്നു? അതേപോലെ പല മാതിരി വണ്ടിയിലും അതിലും ഇതിലൊക്കെ പോകാൻ ചെലവില്ല. ഇതിനൊക്കെയുള്ള കാശ് എവിടെ നിന്ന് എടുക്കുന്നു? ശമ്പളം ഇല്ലല്ലോ. അതൊക്കെ പറഞ്ഞ പോലെ മോട്ടിവേഷൻ ക്ലാസ്സിൽ നിന്ന് അവിടെ നിന്നും കിട്ടുമായിരിക്കുമല്ലോ. കാര്യം എന്ന് പറഞ്ഞാൽ ഒരാളുടെ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ കാശ് തിരിച്ചു കൊടുക്കത്തില്ലല്ലോ, അപ്പൊ പരിപാടി എടുത്ത് കൊടുക്കത്തില്ല. അപ്പൊ പിന്നെ ആ കാശൊക്കെ കയ്യിലുണ്ടല്ലോ അല്ലേ? എന്തൊക്കെയാണെങ്കിലും കൊള്ളാം. ഇത്രയും കണ്ടിട്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ അനുഭവത്തിൽ, സ്വന്തം അനുഭവത്തിൽ പഠിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുപാടൊന്ന് ഇറങ്ങി നോക്കുക. ഈ പറയുന്ന മുതുകാട് സാറിന്റെ സ്ഥാപനത്തിലെ പത്തോ അമ്പതോ നൂറോ സ്വയമായി കഴിവുള്ള, വികസിപ്പിച്ചെടുക്കാത്ത സ്വന്തമായി കഴിവുള്ള പിള്ളേരല്ലാതെ നമ്മുടെ ചുറ്റുപാട് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ തന്നെ ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികളെ. അപ്പോൾ അത് നമ്മളൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ. അതിനപ്പുറത്തേക്ക് വിമർശിക്കേണ്ടവർക്ക് ഒന്നിരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഇതിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഒന്നോ രണ്ടോ ആളുകളല്ല പുറത്തേക്ക് വരുന്നത്, മനസ്സിലാക്കുക. ഞാനും ഇദ്ദേഹത്തെ വലിയ വിശ്വസിച്ചിരുന്ന് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ പല കാര്യങ്ങളും മനസ്സിലാക്കുമ്പോൾ അത് ചിന്തിക്കേണ്ടത് നമ്മൾ ഹൃദയം കൊണ്ടല്ല, തലച്ചോറ് കൊണ്ട് ചിന്തിക്കണം. അപ്പൊ കുറെ കാര്യങ്ങൾ കിട്ടും. ഹൃദയം കൊണ്ട് ചിന്തിക്കുമ്പോൾ നമ്മളുടെ അങ്ങ് നിന്ന് പോത്തേ ഉള്ളൂ. ഓ നന്മ നന്മമരം എല്ലാം സെറ്റ്. പക്ഷേ തലച്ചോറിലേക്ക് എത്തിക്കുമ്പോഴത്തേക്കും കുറെ കാര്യങ്ങൾ അങ്ങ് കാര്യങ്ങൾ കിട്ടും. അതിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ മനുഷ്യരാവും. അല്ലാത്തപ്പോൾ നമ്മൾ ഒരു കാക്കയെ പോലെ ഒരു പൂച്ചയെ പോലെയാണ്. ബുദ്ധിക്ക് വലിയ വികസനമില്ല. അവിടെ ഉള്ള ബുദ്ധി അവിടെ തന്നെയാണ്. ആ രീതിയിലാണ് ഇപ്പോൾ പലരും ചിന്തിക്കുന്നത്. വികസിച്ച് ചിന്തിക്കുക, അപ്പോൾ കുറെ കാര്യങ്ങൾ കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊരു മനുഷ്യനായി നിങ്ങൾക്ക് മനസ്സിലാവും. സ്മിയൽ ടു ഓഫ് സൈനിങ് ഔട്ട്.